ഇന്ന് സ്പ്രിംഗ് ഒനിയൻ തോരനാണ് ഉണ്ടാക്കുന്നത്. അതിനായി ആദ്യം തോരനുള്ള അരപ്പ് തയ്യാറാക്കാം. കുറച്ച് തേങ്ങ, ഒരു പച്ചമുളക്, നാല് വെളുത്തുള്ളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകപ്പൊടി എന്നിവ ചതച്ച് വയ്ക്കാം. ഇനി പാൻ അടുപ്പിൽ വെച്ച് ചൂടായാൽ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് പതിനഞ്ച് ചുമന്നുള്ളി അരിഞ്ഞത് ചേർത്ത് വഴറ്റാം. സ്വല്പം കറിവേപ്പില കൂടി ചേർക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്പ്രിംഗ് ഒനിയൻ ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് വഴറ്റി അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വേവിക്കാം. ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം ഒട്ടും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായി കുക്കായാൽ രണ്ട് മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് മിക്സ് ചെയ്ത് മുട്ട കൂടി കുക്കായാൽ അരച്ചു വെച്ചിരിക്കുന്നത് ചേർക്കാം. നന്നായി മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റിയായ സ്പ്രിംഗ് ഒനിയൻ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്.